കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മേധാവിയായിട്ടുള്ള സിഇഒ താരങ്ങൾക്ക് പണം വാരിക്കോരി കൊടുത്താൽ ക്ലബ്ബ് പൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തും എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ന്യായീകരിച്ചിട്ടുണ്ട്. അത് സത്യമാണ്. അനാവശ്യമായിട്ട് പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പല ഇന്ത്യൻ പ്ലേയേഴ്സ് ഓവർ പ്രൈസ്ഡ് ആണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. അതിന്റെ കൂട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എന്നെന്നും പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സംഗതിയാണ് ജീക്സൺ സിംഗ് തൗനോജം എന്ന മധ്യനിര താരത്തിന്റെ ട്രാൻസ്ഫറിന്റെ കാര്യം. കേരള ബ്ലാസ്റ്റേഴ്സിൽ വളരെ മികച്ച രീതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയെ ഒരു ഓർക്കസ്ട്രേറ്ററെ പോലെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് ജീക്സൺ ആയിരുന്നു. എതിരാളികളുടെ ആക്രമണത്തിന്റെ മുനയൊടിച്ചും സ്വന്തം ടീമിന്റെ ആക്രമണങ്ങൾക്ക് വഴിമരുന്നിട്ടുമൊക്കെ മധ്യനിരയിൽ വളരെ കമ്പോസ്റ്റ് പെർഫോമൻസ് ജീക്സൺ സിംഗ് തൗനോജത്തിൽ നിന്നും ഉണ്ടായിരുന്നു. ഭാവിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനാവാൻ പോകുന്നവൻ എന്നൊക്കെ ഞാൻ ഉറച്ചു വിശ്വസിച്ച താരമായിരുന്നു ജീക്സൺ സിംഗ് തൗനോജം. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ ഫുട്ബോളിൽ തന്നെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ചിട്ടാണ് കരാർ തീരാൻ കേവലം ആറ് മാസങ്ങൾ മാത്രം ശേഷിക്കെ ഈസ്റ്റ് ബംഗാളിലേക്ക് ജീക്സൺ സിംഗ് തൗനോജം എന്ന തീപ്പൊരിയെ തൂക്കി വിറ്റത് എന്നുള്ളതാണ് സത്യം. ആ ഒരു തൂക്കി വിൽപ്പനയെക്കുറിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഏറിലുണ്ട്. ജീക്സൺ പലതവണ പരോക്ഷമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകാൻ താല്പര്യമില്ല, എനിക്ക് ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരാനാണ് ആഗ്രഹം, ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കിരീടം നേടണം എന്നൊക്കെ പറഞ്ഞ് ജീക്സൺ കേരള ബ്ലാസ്റ്റേഴ്സിലെ ആ വിടവാങ്ങൽ ആ ഒരു പോസ്റ്റിനകത്ത് ജീക്സൺ ഒഫീഷ്യൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പേജിലൂടെ തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോയത്. ജീക്സണ് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരാനുള്ള ആഗ്രഹം പുള്ളി പറഞ്ഞിട്ടുള്ളതായിരുന്നു. ബ്ലാസ്റ്റേഴ്സിൽ കാണിച്ച ആ ഒരു ഇന്ദ്രജാല പ്രകടനം ഒന്നും പുള്ളിക്ക് ഈസ്റ്റ് ബംഗാളിൽ ചെന്ന് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ആരാധകർ ആ ഒരു ട്രാൻസ്ഫറിന്റെ പേരിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അത്ര വലിയ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ചതിന്റെ പേരിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെ കുറ്റപ്പെടുന്നുണ്ട്. ഒരു ഇറച്ചിക്കോഴിയെ പോലെ തൂക്കി വിറ്റതാണ് ജീക്സനെ, റൈറ്റ് ടൈമിൽ നല്ല ക്യാഷ് വാങ്ങിച്ച് വിറ്റു. സത്യമാണ്, റൈറ്റ് ടൈമിൽ നല്ല ക്യാഷ് വാങ്ങിച്ചാണ് ജീക്സനെ വിറ്റത്. എന്നിരുന്നാൽ പോലും ജീക്സനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് കുറച്ച് മെച്ചപ്പെട്ട ഓഫറുകളും വെല്ലുവിളികളും തേടാൻ ആഗ്രഹം ഉണ്ടായിരുന്നതായിട്ട് പറഞ്ഞതായിട്ട് അഭിക് ചാറ്റർജി പറഞ്ഞു. ഈ വെല്ലുവിളികൾ ബ്ലാസ്റ്റേഴ്സിലുള്ളപ്പം തന്നെയാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. സോ ഫൈനാൻഷ്യൽ ഓഫർ മറ്റുള്ളവരിൽ നിന്നുണ്ടായിരിക്കാം. അപ്പം ബ്ലാസ്റ്റേഴ്സ് നല്ല ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ചിട്ടാണ് ജീക്സനെ വിട്ടത്. അല്ല ജീക്സന്റെ താല്പര്യപ്രകാരമാണ് പോയത് എന്ന് പറഞ്ഞെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് വളരെ കൃത്യമായിട്ടുള്ള ലാഭം കിട്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. ഏതായാലും അഭിക് ചാറ്റർജി ഇന്നലെ പറഞ്ഞത് ജീക്സണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോകാൻ താല്പര്യമുണ്ടായിരുന്നു, അവരെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഓഫർ സ്വീകരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വിറ്റതെന്നാണ് പറയുന്നത്. കുറച്ച് കാശ് ഇവന്മാർ കൂടുതൽ കൊടുത്തായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ജീക്സൺ ജീക്സൺ ഡിസർവ് ചെയ്യുന്ന ക്യാഷ് കൊടുത്തിരുന്നെങ്കിൽ ജീക്സൺ ഇവിടെ നിന്നേനെ. ഇവിടെ നല്ല ഇൻ ആ സമയത്ത് ഇന്ത്യൻ ട്രാൻസ്ഫറിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ചിട്ടാണ്, റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ചിട്ടാണ് ജീക്സനെ ഈസ്റ്റ് ബംഗാളിൽ വിട്ടത്. അപ്പം വലിയ ന്യായീകരണത്തിനകത്തൊന്നും അടിസ്ഥാനമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ അബിക് ബോയ്സിന് അത് വിശ്വസിക്കാം, ബട്ട് എനിക്ക് ജീക്സൺ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തന്നെയാണ് ഇപ്പോഴും ആഗ്രഹം. നമ്മളിപ്പോഴും മധ്യനിരയിൽ ഫ്രെഡി എന്തൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ജീക്സണ് പകരമാകാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ചോദ്യചിഹ്നമാണ്. എന്തായാലും വരട്ടെ, കാണാം.